I P എല്ലിൽ ഇന്നലെ ലക്നൌവിനെതിരെ നടത്തിയ അർദ്ധ സെഞ്ചുറി പ്രകടനത്തോടെ റെക്കോർഡ് ബുക്കിൽ ഇടം നേടി സൂപ്പർ താരം Virat kohli. ഇന്നലെ നടത്തിയ പ്രകടനത്തോടെ I P എല്ലിൽ ഒരു ടീമിനായി മാത്രം ഒൻപതിനായിരം റൺസ് പിന്നിടുന്ന ആദ്യ താരമെന്ന റെക്കോർഡാണ് കോഹ്ലി സ്വന്തമാക്കിയത്. I P L champions league മത്സരങ്ങളിലെ പ്രകടനങ്ങൾ ചേർത്താണ് കോഹ്ലിയുടെ നേട്ടം. I P എല്ലിൽ നിന്ന് മാത്രമായി എണ്ണായിരത്തി അറുന്നൂറ്റി ആറ് റൺസാണ് കോഹ്ലി ആർ സി ബിക്കായി നേടിയിട്ടുള്ളത്. മുംബൈ ഇന്ത്യൻസിനായി ആറായിരത്തി അറുപത് റൺസ് നേടിയിട്ടുള്ള രോഹിത് ശർമയാണ് ലിസ്റ്റിൽ കോഹ്ലിക്ക് പിറകിൽ രണ്ടാമതായുള്ളത്. ഇന്നലത്തെ പ്രകടനത്തോടെ ഏറ്റവും കൂടുതൽ I P L സീസണുകളിൽ അറുന്നൂറിലധികം റൺസ് നേടുന്ന താരമെന്ന റെക്കോർഡും കോഹ്ലി സ്വന്തമാക്കി. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണുകളിൽ കോഹ്ലി അറുന്നൂറിന് മുകളിൽ റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. നാല് I P L സീസണുകളിൽ അറുന്നൂറ് പ്ലസ് റൺസ് കണ്ടെത്തിയിട്ടുള്ള കെ എൽ രാഹുലാണ് കോഹ്ലിക്ക് പിന്നിൽ രണ്ടാമതുള്ളത്. അതേസമയം I P എല്ലിൽ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറികളെന്ന ഹൈദരാബാദിന്റെ ഇതിഹാസ താരമായ ഡേവിഡ് വാർണറുടെ റെക്കോർഡും കോഹ്ലി മറികടന്നു. I P എല്ലിലെ അറുപത്തിമൂന്നാം അർദ്ധ സെഞ്ചുറിയാണ് കോഹ്ലി ഇന്നലെ ലക്നൌവിനെതിരെ കുറിച്ചത്.